ഇന്ന് അടിപൊളി ടേസ്റ്റിൽ ഒരു Caramel dosa ഉണ്ടാക്കാം. ഗോതമ്പ് പൊടി കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ആശീർവാദ ആട്ടയാണ്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾ സാധാരണ ദോശ ബാറ്റർ തയ്യാറാക്കുന്നത് പോലെ ഇതൊന്ന് കലക്കിയെടുക്കുക. കട്ട കുത്താതെ നന്നായിട്ടിത് കലക്കിയെടുക്കുക. അപ്പം അധികം തിക്കും ആകരുത്, അധികം ലൂസും ആകാതെ ആവശ്യത്തിന് മാത്രം വെള്ളമൊഴിച്ച് ഇതുപോലെ ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണിത്. ഇതേപോലെ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി സ്റ്റവിൽ പാൻ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ സിമ്മിലിടുക. എന്നിട്ട് ഒരു തവി മാവൊഴിച്ച് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. മുകൾ ഭാഗം ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതേപോലെ തൂകിക്കൊടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇതേപോലെ ഒന്ന് തൂകിക്കൊടുക്കുക. ഒരു വശം പാകമാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി ആ വശത്തും കുറച്ച് നെയ്യ് തൂകിക്കൊടുക്കുക. അപ്പം മറുപുറം നല്ല നെയ്യും പഞ്ചസാരയായിട്ട് കാരമലാകുമ്പോൾ നല്ലൊരു മണമാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മളൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇതേപോലെ അധികം മൊരിയാതെ എടുക്കണമെങ്കിൽ ഈ ഭാഗം ഇതേപോലെ എടുക്കാം. നല്ല ഡ്രൈ ആയിട്ട് നല്ല മൊരിയിച്ചെടുക്കണമെങ്കിൽ ഇതേപോലെ എടുക്കാം. അപ്പോൾ രണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരെണ്ണം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കണ്ട, നല്ല ഭംഗിയല്ലേ? ഇതേപോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. വളരെ ഈസിയായിട്ട് ചെയ്യാം. നമുക്കാകെ ദോശമാവ് ഒന്ന് കലക്കണ സമയം മാത്രം മതി. ഒരു 3 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ പഞ്ചസാരയും നെയ്യൊക്കെ കുട്ടികൾക്കാണെങ്കിൽ കുറച്ചധികം ഉപയോഗിക്കാം, മുതിർന്നവർക്കാണെങ്കിൽ കുറച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയെല്ലാം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊണ്ടുപോകാനോ വൈകിട്ട് ചായക്കോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പലഹാരമാണ്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുത്താൽ അവർക്ക് വളരെ ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഇവർ എപ്പോഴും ഇതാവശ്യപ്പെടും. അപ്പോൾ ഇങ്ങനെയെല്ലാം ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.